അങ്ങനെ വീണ്ടും ഒരു സ്ട്രോങ് പ്ലെയർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. വേറെ ആരുടെ കാര്യമല്ല പറഞ്ഞത്, sijo ഇന്നലെ പുറത്തായി. നമുക്ക് ഇന്ന് എപ്പിസോഡിൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് sijo വന്ന ഒരു sijo അല്ലായിരുന്നു രണ്ടാമത്തെ ഒരു റീ എൻട്രിയിൽ വന്നിട്ടുള്ളത്. sijo ഫസ്റ്റ്, അതായത് ഫസ്റ്റ് എൻട്രിയിൽ ഭയങ്കര എന്താ പറയാ കുറെ ഗെയിം പ്ലാനുകളും ഫുൾ ടൈം ഗെയിം തിങ്ക് ചെയ്ത് എല്ലായിടത്തും ഗെയിം ചർച്ച ചെയ്ത് വളരെ ഒരു നമുക്ക് ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നു നല്ലൊരു ഗെയിമിലോട്ട് അല്ലെങ്കിൽ ഒരു ഒരു രാജാവ് എന്ന കോൺസെപ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു തുടക്കത്തിലൊക്കെ. കാരണം ഒരു ഗെയിം പ്ലാനൊക്കെ ആ രീതിയിലായിരുന്നു. അതിനുശേഷം ഒരു ഫിസിക്കൽ അസോൾട്ട് കാരണം പുറത്തു പോകുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്ന ഒരു sijo ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസും കുറച്ച് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് തന്നെ ആകാം കാട്ടുതീയായിട്ട് വന്നു എങ്കിൽ പോലും ആ ഒരു കാട്ടുതീ ഒരിക്കലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. sijo പലയിടങ്ങളും മാറി നിൽക്കേണ്ടതായിട്ട് കണ്ടു. പിന്നെ എനിക്ക് തോന്നുന്നു എന്നാലും കുറെ സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നു ഓൾറെഡി സിജോയ്ക്ക്. പക്ഷെ സിജോന്റെ ഒരു ഗെയിമിനെ തന്നെ എനിക്ക് തോന്നുന്നു താത്തിക്കളഞ്ഞത് സായി നന്ദന ആ ഒരു കോംബോ ആണെന്ന് തോന്നുന്നു. ആ കോംബോയ്ക്ക് ശേഷമാണ് ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞു വന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിലും മുന്നോട്ട് പോകേണ്ട ഒരാൾ തന്നെയായിരുന്നു sijo. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. സിജോനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. ശരിക്കും അവരൊക്കെ പോയതിനു ശേഷമായിരുന്നു sijo പോകേണ്ടിയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ എന്ത് പറയാനാ, sijo ഔട്ടായി. ഇനിയിപ്പോ എന്ത് പറയാനല്ലേ, സിജോന്റെ ഒരു ഗെയിമിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു സിജോയ്ക്ക്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കാരണം സിജോന്റെ ഒരു ഗെയിം ശരിക്കും പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് തുടക്കത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യമൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടും കുറെ വീഡിയോസ് ഒക്കെ വന്നോണ്ടിരുന്നു. സിജോന്റെ കുറെ ഗെയിമുകളൊക്കെ കുറെ പേര് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ രണ്ടാമത്തെ റീ എൻട്രി ആയിരുന്നു സിജോന്റെ ഒരു ഗെയിം തന്നെ മാറിപ്പോയത് അല്ലേ. ആ ഇനിയിപ്പോ അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. sijo എന്തായാലും പുറത്തു പോയി. ശരിക്കും സിജോന് ഇനി ഭാവിയിൽ കുറച്ച് നല്ല പ്രൊജക്ടുകളും അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ ഉയരാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ സിജോന് ഇപ്പോൾ ഉള്ള സപ്പോർട്ടെല്ലാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ. ബാക്കി അവിടെയുള്ള കണ്ടസ്റ്റന്റ് അതായത് ശ്രീതു, അതുപോലെ തന്നെ അഭിഷേക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അവിടെ ഒന്നിനും കൊള്ളില്ലാത്ത ആൾക്കാരാണ്. കാരണം അഭിഷേക് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് ആ ഒരു യെല്ലോ ബീൻ ബാഗിന് മുകളിലിരിക്കുന്ന ഒരു അഭിഷേകിനെ മാത്രമേ ഞാൻ അവിടെ കണ്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഗെയിം ചെയ്യുന്ന ഒരു ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു ടിക്കറ്റ് ടു ഫിനാല അത് കിട്ടിയത്, ആ കാർഡ് കിട്ടിയത് കൊണ്ട് മാത്രം ഫിനാല വീക്കിലോട്ട് പോകേണ്ടി വന്നൊരു വ്യക്തിയാണ് അഭിഷേക്. അല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നു സിജോയിനോട്ട് മുന്നേ പോകേണ്ട ഒരാൾ തന്നെയാണ് അഭിഷേക്. അവിടെ അഭിഷേക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കുന്നില്ല. അഭിഷേകിന്റെ ഒരു അഭിപ്രായമില്ല, അല്ലെങ്കിൽ അഭിഷേകിന്റെ ഒരു ഗെയിം ഇല്ല. ചുമ്മാ എന്തൊക്കെയോ പറയുന്നു, എപ്പോഴും മൈൻഡ് ഗെയിം ആണെന്ന് പറയുന്നു. അല്ലാതെ അവിടെ അഭിഷേക് എനിക്ക് തോന്നുന്നു നോറനെക്കാട്ടി മുന്നേ പോകേണ്ടത് അഭിഷേക് ആയിരുന്നു. പിന്നെ ശ്രീതുവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു ഒരു കോമ്പോ പിടിച്ച് അവിടെ നിൽക്കുന്നതല്ലാതെ ശ്രീതുവിൻ്റെതായ ഒരു സംഭാവന പോലും sijo പറയുന്ന പോലെ പ്രത്യേകിച്ച് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അവിടെ എന്തൊക്കെയോ അർജുന്റെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അർജുന്റെ ഒരു കോമ്പോ കാണിക്കുന്നല്ലാതെ പിന്നെ കുറെ ക്യൂട്ട്നെസ് ഉണ്ട്. അതിലപ്പുറം സിജു ശ്രീ ശ്രീതു എന്താണ് അല്ലെങ്കിൽ ശ്രീതുവിന്റെ ഒരു ക്യാരക്ടർ എന്താണ് ഇതുവരെയും പ്രേക്ഷകർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ എന്ത് പറയാനാ, ഇനി നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു ടോപ്പ് ഫൈവ് തന്നെയാണ്. കാരണം അവിടെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഗെയിം കളിച്ച് അല്ലെങ്കിൽ ഗെയിം ചെയ്ത് ടോപ്പ് ഫൈവിലോട്ട് വന്ന ആൾക്കാരും ഇല്ല. നമ്മുടെ jinto യും അതുപോലെ തന്നെ ജാസ്മിനും അഭിഷേക് അഭിഷേകും പോട്ടെ, അർജുൻ ഇപ്പൊ കുറച്ച് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവരെ മൂന്നുപേരും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ആരും എനിക്ക് തോന്നുന്നില്ല ഭയങ്കരമായ ഗെയിം കളിച്ച് അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് അർഹിച്ച് അല്ലെങ്കിൽ അർഹതയുള്ള ആൾക്കാരാണ് നിൽക്കുന്നതെന്ന് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഞാൻ എന്തായാലും അടുത്തൊരു വീണ്ടും വരാം. ബൈ.